നമസ്കാരം. ബിഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് എത്ര സീറ്റുകളിൽ മത്സരിക്കും എന്ന ചോദ്യം ഇപ്പോഴും ഉത്തരമില്ലാതെ തുടരുകയാണ്. അതായത് തേജസ്വി യാദവും രാഹുൽ ഗാന്ധിയും കൂടി നിതീഷ് കുമാർ എന്ന മുഖ്യമന്ത്രിയെ വലിച്ചു താഴെയിട്ട് അധികാരം പിടിക്കാനുള്ള ശ്രമം നടക്കുന്നു എന്നൊരു തോന്നൽ ആദ്യഘട്ടത്തിൽ ഇവരുണ്ടാക്കിയിരുന്നു. പക്ഷേ ഈ പറയുന്ന വോട്ടർ അധികാർ യാത്രയൊക്കെ കഴിഞ്ഞപ്പോൾ പ്രതിപക്ഷത്തിന് തന്നെ അവരുടെ ദൗർബല്യം മനസ്സിലായി എന്ന് വേണം കരുതാൻ. കാരണം കോൺഗ്രസ് അധ്യക്ഷൻ അല്ലെങ്കിൽ കോൺഗ്രസിന്റെ നേതാവ് രാഹുൽ ഗാന്ധി, നമ്മുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി നടത്തിയ യാത്രകളിൽ വോട്ടർമാരിൽ യാതൊരു താല്പര്യവും ഉണ്ടാക്കിയില്ല എന്ന് മാത്രമല്ല, ജനപങ്കാളിത്തം വളരെ വളരെ കുറവായിരുന്നു. മാത്രമല്ല, ഏറ്റവും ഒടുവിലായി പ്രധാനമന്ത്രിയുടെ മാതാവിനെതിരെ നടത്തിയ പ്രചരണങ്ങൾ അത് ബീഹാറിൽ കോൺഗ്രസിന് വലിയ രീതിയിൽ തിരിച്ചടിയുണ്ടാക്കി എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. കോൺഗ്രസിന് മാത്രമല്ല, ആർ ജെ ഡിക്കും അത് വലിയ തിരിച്ചടിയുണ്ടാക്കി. അതുകൊണ്ട് കോൺഗ്രസ് ഏറ്റവും കുറവ് സീറ്റുകളിൽ മത്സരിക്കുന്നതാണ് നല്ലത് എന്നൊരു അഭിപ്രായം പ്രതിപക്ഷ മുന്നണിയിൽ ഉയർന്നു വന്നിരുന്നു. കോൺഗ്രസിൽ നിന്നും സീറ്റുകൾ പിടിച്ചെടുത്ത്, കഴിഞ്ഞ തവണ എഴുപത് സീറ്റുകളിൽ മത്സരിച്ച കോൺഗ്രസിൽ നിന്നും സീറ്റുകൾ പിടിച്ചെടുത്ത് ഇടതു പാർട്ടികൾക്ക് നൽകാൻ ഒരു ഘട്ടത്തിൽ തേജസ്വി യാദവ് തീരുമാനിച്ചിരുന്നതാണ്. ഇരുപതോളം സീറ്റുകൾ പിടിച്ചെടുത്ത് തേജ ആർ ജെ ഡിയും അതുപോലെ തന്നെ ഇടതു പാർട്ടികളും മത്സരിക്കട്ടെ എന്ന് അദ്ദേഹം തീരുമാനിച്ചിരുന്നു. ഒടുവിൽ കരഞ്ഞ് കാലുപിടിച്ചുകൊണ്ടാണ് പത്ത് സീറ്റുകൾ എന്ന രീതിയിലേക്ക് വിട്ടുവീഴ്ച ചെയ്യാം എന്ന രീതിയിലേക്ക് കോൺഗ്രസ് എത്തിയിരിക്കുന്നത്. ഏറ്റവും ഒടുവിലായി അറുപത് സീറ്റുകളിൽ കോൺഗ്രസ് മത്സരിക്കും എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചന. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ, രണ്ടായിരത്തി ഇരുപതിലെ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് വിജയിക്കാനായത് വെറും പതിനേഴ് സീറ്റുകളിൽ മാത്രമായിരുന്നു. അതായത് കോൺഗ്രസ് ഒറ്റയ്ക്ക് നിൽക്കുന്ന സംസ്ഥാനങ്ങളിൽ ബി ജെ പിക്ക് അവരൊരു എതിരെയല്ല. അവിടെ കോൺഗ്രസ് ഇല്ലാതായി പോകുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. പക്ഷേ കോൺഗ്രസ് ഏതെങ്കിലും സഖ്യകക്ഷികളുമായി ഒന്നിച്ചു നിൽക്കുമ്പോൾ അവിടെ കോൺഗ്രസിന് ചെറിയ രീതിയിൽ ശക്തി ഉണ്ടാകുന്നത് കാണാം. തമിഴ്നാട്ടിലും അതുപോലെ തന്നെ ഉത്തർപ്രദേശിലും ഒക്കെ നമ്മൾ കണ്ടതാണ്. ഈ രീതിയിൽ ബീഹാറിലും കോൺഗ്രസ് ശക്തി തെളിയിക്കും എന്നാണ് കരുതിയിരുന്നത്. പക്ഷേ ഈ വോട്ടർ അധികാർ യാത്രയൊക്കെ നടത്തിയതോടുകൂടി, തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിച്ചതോടുകൂടി രാഹുൽ ഗാന്ധി വസ്തുതയില്ലാതെ പ്രസംഗിക്കുന്ന പെരും നുണയനാണ് എന്നൊരു ചിത്രം ഇപ്പോൾ വോട്ടർമാരുടെ ഇടയിലുണ്ടോ എന്ന് പാർട്ടിക്ക് പോലും സംശയമുണ്ടായിരിക്കുന്നു. കാരണം വോട്ടർ അധികാർ യാത്രയിൽ ലഭിച്ച ജനപിന്തുണ തുലോം തുച്ഛമായിരുന്നു. ഇതിന്റെ പേരിലാണ് ആർ ജെ ഡി നേതൃത്വം നൽകുന്ന മഹാഗഡ്ബന്ധനിൽ നിന്നും കോൺഗ്രസ് ഒഴിവാക്കപ്പെട്ടുകൊണ്ടിരുന്നത്. ഏറ്റവും ഒടുവിലായി അൻപത് സീറ്റുകളിലേക്ക് ഒതുക്കി നിർത്താൻ അവർ ശ്രമിച്ചതും അതുകൊണ്ടാണ്. പക്ഷേ കരഞ്ഞു കാലുപിടിച്ചിരിക്കുന്നു. കോൺഗ്രസിന് അറുപത് സീറ്റുകളെങ്കിലും വേണം എന്ന് പറഞ്ഞിരിക്കുന്നു. പത്ത് സീറ്റുകൾ വിട്ടുതരാമെന്ന് പറഞ്ഞിരിക്കുന്നു. ഇതിന്റെ പേരിലാണ് ഇപ്പോൾ അറുപത് സീറ്റുകളിൽ മത്സരിക്കാം എന്നൊരു ധാരണ ഉണ്ടായി എന്ന രീതിയിലുള്ള വാർത്തകൾ വരുന്നത്. എന്തായാലും അന്തിമമായിട്ട് എത്ര സീറ്റുകളിൽ കോൺഗ്രസ് മത്സരിക്കുമെന്ന് മഹാഗഡ്ബന്ധന്റെ സീറ്റ് വിഭജനം സംബന്ധിച്ച വാർത്തകൾ പുറത്തു വന്നാൽ മാത്രമേ, അല്ലെങ്കിൽ സീറ്റ് വിഭജനം പ്രഖ്യാപനം വന്നാൽ മാത്രമേ അറിയാൻ സാധിക്കുകയുള്ളൂ. എന്തായാലും എൻ ഡി സീറ്റ് വിഭജനം പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ മഹാഗഡ്ബന്ധനിൽ ഇതുവരെ അക്കാര്യത്തിലൊരു സമവായം ആയിട്ടില്ല. കോൺഗ്രസ് എത്ര സീറ്റുകളിൽ മത്സരിക്കും എന്ന് വരും മണിക്കൂറുകളിൽ മാത്രമേ അറിയാൻ കഴിയുകയുമുള്ളൂ. പക്ഷേ അറുപത് സീറ്റുകളിൽ മത്സരിച്ചാൽ തീർച്ചയായും പത്ത് സീറ്റുകളെങ്കിലും തേജസ്വി യാദവിന്റെ കാല് പിടിച്ചു വാങ്ങിയ സീറ്റുകളാകും എന്ന കാര്യത്തിലും തർക്കമില്ല. Web desk Tatwamayi News.